പിന്നെ കൊച്ചിയിൽ ഇത് ആദ്യമായിട്ട് Flat 25% cash back കിട്ടുന്ന എവിടാന്ന് പറയാൻ ഈ കാണുന്ന ബോട്ടിന്റെ എയർപോഡ് ഞാനിപ്പോൾ ഫ്രീ ആയിട്ട് തരും. എവിടെ അറിയാവോ? അറിയത്തില്ല. ഓ പോട്ടെ, എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തരും.
ജീമ്പൂമ്പല്ലേ?
ജീമൂമയാണ്. അപ്പൊ കൊച്ചി നമ്മുടെ ഫോളോവർ ആണെന്ന് പറയുന്നത്. പേരെന്തുവാ?
മേഘ.
മേഘ. ഫോളോ ആണ്. ഈ കാണുന്ന എയർപോഡ് എപ്പോൾ ഫ്രീ ആയിട്ട് തരും. ആട്ടെ, ഫോളോ ആണെങ്കിൽ നോക്കട്ടെ, കാണട്ടെ. ഓ അടിച്ച് മോളെ അടിച്ച്, കൊച്ചി നമ്മുടെ ഫോളോവർ അടിക്ക് കൈ. എന്നാ പിടിക്ക് ബോട്ടിന്റെ അടിപൊളി ഒരു എയർപോഡ്. ഇത് എവിടെ ഈ ഓഫർ നടക്കുന്നത് അറിയാവോ? നമ്മുടെ സ്വന്തം ഇമേജിലാണ് ഈ ഓഫർ നടക്കുന്നത്. ഹാപ്പിയാ? കണ്ടേ വെറുതെ പോയില്ലേ? അതെ ഗൈസ്, അപ്പൊ നിങ്ങൾ കേട്ടത് സത്യമാണ്. കൊച്ചിയിൽ ഇത് ആദ്യമായി Flat 25% cash back offer, അതും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഗാഡ്ജറ്റ്സിനും. നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിന്റെ 21-ാം ഷോറൂമിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായി 25% ഓഫേഴ്സ് ആണ് എല്ലാ ഗാഡ്ജറ്റ്സിനും. 300-ൽ പ്ലസ് ബ്രാൻഡിന് ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. ഏപ്രിൽ 30 തൊട്ട് മെയ് 6 വരെയാണ് ഈ ഓഫർ. ഇമേജിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന മൊബൈൽസിന്റെ ആയാലും ലാപ്ടോപ്പിന്റെ ആയാലും ഡിസ്പ്ലേ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് മാറ്റി തരും. അപ്പൊ ഗൈസ്, 6999 രൂപയുടെ മുകളിലുള്ള എല്ലാ പർച്ചേസിനും EMI ഇവിടെ ലഭ്യമാണ്. അതേപോലെ നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് അറിയാവോ? പ്രൈവസി. അത് ഇമേജിന്റെ ഒരു പ്രോമിസ് ആണ്. കാരണം എന്താ അറിയോ? ഇതേപോലെ സർവീസ് ചെയ്യുമ്പോൾ ടെക്നീഷ്യന്മാരെ കൂടെ ഇരുന്ന് നമുക്ക് ലൈവായിട്ട് കാണാം. അപ്പൊ നിങ്ങളുടെ ഡേറ്റ പ്രൈവസി എന്താ ഉറപ്പ് വരുത്തി എന്താ ലൈവായിട്ട് ഇതേപോലെ ഇരുന്ന് സർവീസ് ചെയ്യാം. മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്പ് ആക്സസറീസിന്റെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അതും 70% വരെ ഡിസ്കൗണ്ട്. അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. ഇടപ്പള്ളിയിൽ നമ്മൾ ഷോപ്പ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നമാണ് പാർക്കിംഗ്. അതിനൊരു സൊല്യൂഷനുമായിട്ടാണ് നമ്മുടെ ഇമേജ് വന്നേക്കുന്നത്. വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ലൊക്കേഷൻ ആരും മറക്കണ്ട, കൊച്ചി ഇടപ്പള്ളി മെട്രോ പില്ലർ നമ്പർ 396. അപ്പൊ ഗൈസ്, ഡേറ്റ് ആരും മറക്കണ്ട, ഏപ്രിൽ 30 തൊട്ട് മെയ് 6 വരെയാണ്.